നേരത്തെ അത്യാവശ്യം സ്റ്റാൻഡേർഡ് ഉള്ളൊരു പ്ലാറ്റ്ഫോം ആയിരുന്നു യൂട്യൂബ് എന്ന് പറയുന്നത്. പക്ഷെ ചില മലയാളി കുൽസിത ആന്റിമാരുടെ കടന്നുവരവോട് കൂടിയിട്ട് യൂട്യൂബിന്റെ സ്റ്റാൻഡേർഡേ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. നാണം കെട്ടും പണം നേടിയാൽ നാണക്കേടാ പണം മാറ്റിടുമെന്ന് പറഞ്ഞൊരു പഴഞ്ചൊല്ലുണ്ട് മലയാളത്തിൽ. അതേപോലെയാണ് ഇപ്പൊ ഇവളുമാര് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മലയാളികൾക്ക് പൊതുവേ കുറച്ച് ലൈംഗിക ദാരിദ്ര്യം കൂടുതലാണെന്നല്ലേ പറയുന്നത്. അപ്പൊ മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യം മാക്സിമം ചൂഷണം ചെയ്യുക, എന്നിട്ട് അത് വെച്ച് എങ്ങനെ പണം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇവളുമാരൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിപ്പോ യൂട്യൂബിലും വന്നേക്കാണ്. യൂട്യൂബിൽ ചില ചാനലുകൾ അങ്ങോട്ട് ക്രിയേറ്റ് ചെയ്യും, എന്നിട്ട് അതിനകത്തോട്ട് കുറേ എക്സ്പോസ്ഡ് ആയിട്ടുള്ള വൾഗർ ആയിട്ടുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ അങ്ങോട്ട് ഇടും. തുണി അഴിച്ചിട്ടുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇടും. അത് കഴിയുമ്പോൾ കുറേ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും. പിന്നെന്താണ്, ചാറ്റായി, മെമ്പർഷിപ്പായി, ലൈവ് സെക്ഷനായി, അങ്ങനെ വളർന്ന് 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 പന്തലിച്ച് വലിയൊരു ആൽമരം പോലെ ആയേക്കാണ്. ഇങ്ങനെ വളരാൻ അനുവദിക്കുന്നത് ആരാണ്? നമ്മൾ തന്നെയാണ്. പരസ്യമായിട്ട് ഇവളുമാരെയൊക്കെ എതിർക്കുകയും രഹസ്യമായിട്ട് ഇവളുമാരെയൊക്കെ പോയി സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരുപാട് പകൽമാന്യന്മാരുണ്ട്. അവരാണല്ലോ ഇവരുടെയൊക്കെ പ്രധാനപ്പെട്ട ഇര എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സാമൂഹിക വിപത്തിനെ ഒന്നും വളരാൻ അനുവദിച്ചുകൂടാ. ഇത് വലിയൊരു സാമൂഹിക വിപത്തായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞ കുൽസിത ആന്റിമാരിൽ പ്രധാനി എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരുത്തിയുണ്ട്, നിഷാന വ്ളോഗ്സ് എന്നാണ് പറയുന്നത്. അവരുടെ യൂട്യൂബ് ചാനലിലെ മെയിൻ ആയിട്ടുള്ള ഒരു അട്രാക്ഷൻ തന്നെ അങ്ങ് മെമ്പർഷിപ്പ് അങ്ങ് വാരിക്കോരി അങ്ങ് കൊടുത്തേക്കുവാണ്. അവരുടെ മെമ്പേഴ്സിനായിട്ട് അവർ സ്പെഷ്യൽ ആയിട്ടുള്ള പാക്കേജുകളൊക്കെയാണ് ഒരുക്കി വെച്ചിരുന്നത്. ലൈവ് സെക്ഷനാണ്. രാത്രി ഒരു മണി തൊട്ട് രാവിലെ അഞ്ച് മണി വരെ അങ്ങ് ലൈവ് സെക്ഷനാണ്. ഇവളുടെയൊക്കെ വലയിൽ പോയി വീഴുന്ന മുതിർന്ന ആണുങ്ങൾ അങ്ങ് പോട്ടെ എന്ന് പറയാം. പക്ഷെ എത്ര ചെറിയ പിള്ളേർ ഇവളുടെയൊക്കെ വലയിൽ പോയി വീഴുന്നുണ്ടാകും നമുക്ക് പറയാൻ പറ്റുമോ? മാതാപിതാക്കൾക്ക് എന്നും പേടിച്ചിരിക്കാനല്ലേ പറ്റുള്ളൂ. പൈസ കൊടുത്ത് ഇവൾമാരുടെയൊക്കെ മെമ്പർഷിപ്പ് എടുത്തിട്ട് എത്ര ചെറിയ ആൺകുട്ടികൾ ഇവളുമാരുടെയൊക്കെ വലയിൽ വീഴുന്നുണ്ടാകും, ഇവളുമാരുടെയൊക്കെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു സാമൂഹിക വിപത്തായിട്ട് വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണെന്ന്. ചില ആൾക്കാർ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറയും, നശിക്കാനുള്ളത് ഏതറ്റം വരെ പോയാലും നശിക്കും, എങ്ങനെയാണേലും നശിക്കും, എന്ത് കണ്ടിട്ടാണേലും നശിക്കും എന്നൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറയും. അങ്ങനെയല്ല, ഇത് കണ്ടിട്ടും നശിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. എന്തിനാണ് നമ്മൾ അതിനു വേണ്ടിയിട്ട് ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത്? എന്തിനാണ് അങ്ങനെയുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്നത്? പിന്നെ പറയും ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ അവർ ജീവിച്ചു പൊക്കോട്ടെ, ഇതൊക്കെയാണോ ജീവിച്ചു പൊക്കോട്ടെ? സമൂഹത്തിന് ആപത്തായിട്ട് വളർന്നു വന്നുകൊണ്ടിരിക്കുന്നതാണോ ജീവിച്ചു പൊക്കോട്ടെ എന്ന് പറയുന്നത്? അപ്പൊ ഇതുപോലെ സാമൂഹിക വിപത്തായിട്ട് വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ ഒന്നും നമ്മൾ വളരാൻ അനുവദിച്ചുകൂടാ. അത് തെറ്റായിട്ടുള്ളൊരു പ്രവണതയാണ്. നാളെ ഇതൊക്കെ പിന്നെ അങ്ങ് വളർന്ന് വളർന്ന് വലിയൊരു മാഫിയ പോലെയൊക്കെ ആയെന്ന് വരാം. ഇങ്ങനെയുള്ള ആൾക്കാരുടെ ലൈവ് ചാറ്റും ലൈവ് സെക്ഷനും മെമ്പർഷിപ്പും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ പിള്ളേരെ വീട്ടിൽ നിന്ന് വരെ പണം മോഷ്ടിക്കുന്ന അവസ്ഥ വരെ വരാം. അച്ഛനമ്മമാരെയൊക്കെ അടിക്കുന്ന അവസ്ഥ വരെ വരാം. ആർക്കെങ്കിലും പറയാൻ പറ്റുമോ അങ്ങനത്തെ ഒരു അവസ്ഥ വരില്ല എന്ന്? ഉറപ്പായിട്ടും ഉണ്ടാകും. കള്ളും കഞ്ചാവും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അച്ഛനെയും അമ്മയും വെട്ടിക്കൊന്ന് പൈസ എടുത്തോണ്ട് പോകുന്ന പിള്ളേരുടെയൊക്കെ കാര്യം നമ്മൾ കേൾക്കുന്നില്ലേ? അതേപോലെ ഇവളുമാരുടെ മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ നാളെ ഒരു കാലത്ത് അച്ഛനെയും അമ്മയൊക്കെ തല്ലിക്കൊന്ന് പൈസ എടുത്തോണ്ട് പോകുന്ന പിള്ളേരുടെ ലെവലിലേക്ക് വരെ കാര്യങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ്. ഇപ്പൊ ചെറിയ തുകയ്ക്ക് ഇവളുമാര് മെമ്പർഷിപ്പ് എടുക്കും, അത് കഴിയുമ്പോൾ പിന്നെ ഇവളുമാര് തുക കൂട്ടിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഇവളുമാരുടെ മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി വേറെ വഴിയില്ലാതെയാകും.
ഇതൊക്കെ ഒരു അഡിക്ഷൻ പോലെയാണ്. ഈ ഡ്രഗ്സ് പോലെയും ആൽക്കഹോൾ പോലെയുള്ള ഒരു അഡിക്ഷൻ തന്നെയാണ് ഇതെന്ന് പറയുന്നത്. അപ്പൊ ഈ രീതിയിൽ മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യത്തെ ചൂഷണം ചെയ്ത് ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്ന അവളുമാരെ ഒന്നും വളരാൻ അനുവദിച്ചുകൂടാ. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല, ഇത് വലിയൊരു സാമൂഹിക വിപത്തായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെയുള്ള സാമൂഹിക വിപത്തിനെ ഒന്നും ഒരിക്കലും വളരാൻ അനുവദിക്കാതെ ഇരിക്കുക. പല ആൾക്കാരും ഇപ്പം വന്ന് പരസ്യമായിട്ട് പറയും അങ്ങനെ ചെയ്യാൻ പാടില്ല, ശരിയാണ്, അവളുമാരൊക്കെ തെറ്റുകാരികളാണ് എന്നൊക്കെ പറയുമെങ്കിൽ പോലും പലരും പോയി അവളുമാരെ രഹസ്യമായിട്ട് പോയി സപ്പോർട്ട് ചെയ്യും. അങ്ങനെ സപ്പോർട്ട് ചെയ്യാതിരിക്കുക. അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ആണുങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, നാളെ നിങ്ങൾക്ക് ഒരു കുട്ടിയുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഏതെങ്കിലും ആൺകുട്ടികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരും ഇതേപോലെ ഈ ഒരു പാതയിലാണ് പൊക്കോണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുക, നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ഇല്ലാതാക്കി കൊടുക്കുക. എല്ലാവരും പറയും നശിക്കാനുള്ളത് ഏത് അറ്റം വരെ പോയി കഴിഞ്ഞാലും നശിക്കും, എങ്ങനെയാണേലും നശിക്കും എന്നൊക്കെ പറയുമെങ്കിലും നമ്മൾ കാണുന്ന പാതകൾ നമ്മൾ ഇല്ലാതാക്കുക. നശിക്കാനുള്ള പാതയാണ് എന്ന് തോന്നുന്ന പാതകൾ നമ്മൾ കാണുവാണെന്നുണ്ടെങ്കിൽ അത് ഇല്ലാതെയാക്കുക. ഈ രീതിയിലുള്ള പാരസൈറ്റുകളെയൊക്കെ വളരാൻ അനുവദിക്കാതെ ഇരിക്കുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിനും നമ്മുടെ സമൂഹത്തിനും ഏറ്റവും നല്ലത്.